ഗൈസ്, നല്ല മഴ, തണുത്ത് വിറച്ച് നിൽക്കാണ്.
ഗൈസ്,
എങ്ങടാണ് പോണ്ടേന്ന് ഒരു ഐഡിയ ഇല്ല.
അത്യാവശ്യം നല്ല മഴയാണ് ഗൈസ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മാലിക് ദിനാറിന്റെ ഫ്രണ്ടിലാണ്
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ മല്ലു കിക്സ് ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗൈസ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ സ്റ്റേ ചെയ്തത് നമ്മുടെ മാലിക് ദിനാർ പള്ളിയുടെ മുമ്പിലായിട്ടാണ്. വാ, കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ ടെൻറ്റ്. ടെൻറ്റിൻ്റെ മുമ്പിൽ നമ്മുടെ ബൈക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആ കാണുന്നതാണ് മാലിക് ദിനാർ പള്ളി. കണ്ടോ, ഈ പള്ളി രാവിലെ കാണുന്നതിനെക്കാട്ടും എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് രാത്രിയാണ്. ഇവിടെ നമ്മൾ മാത്രമല്ല, ഇതുണ്ടോ കുറേ ആൾക്കാർ ഇവിടെ സിയാറത്തിന് വന്നവർ കുറേ ആൾക്കാർ ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, അവരൊക്കെ അത്യാവശ്യം നല്ല ഉറക്കത്തിലാണ് ഗൈസ്. നമ്മളങ്ങനെ നെല്ലിക്കുന്ന് ബീച്ച് കണ്ടു, ലൈറ്റ് ഹൗസ് കണ്ടു, അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. നമ്മൾ നേരെ മാലിക് ദിനാർ. ഗൈസ്, നമ്മളങ്ങനെ മാലിക് ദിനാർ പോകാനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ബാങ്ക് റോഡ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, അതായത് നമ്മൾ ഇപ്പോൾ ലൈറ്റ് ഹൗസ് കാണാൻ പോയിട്ട് തിരിച്ച് വരുന്ന വഴി കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ.
നമുക്ക് പോണെങ്കിലേ ട്രെയിന് കടക്കണം.
ആ റെയിൽവേ സ്റ്റേഷൻ കടക്കണം അല്ലേ? നമുക്ക് അപ്പുറം വഴി ആയിരിക്കും കിടക്കുന്നത്. നമ്മളവിടെ പോയി നോക്കാം. ഇതാണ് നമ്മുടെ ഹസ്രത്ത് മാലിക് ദിനാർ. ആ ഞാന് സൂപ്പറാ. തണുക്കുന്നുണ്ടോ?
നല്ല തണുപ്പ്
ആണോ? കുറച്ച് മുമ്പേ ഞങ്ങൾ വന്നപ്പോൾ ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പോണ്ട, ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ
ഗൈസ്, നല്ല മഴ, തണുത്ത് വിറച്ച് നിൽക്കാണ്.
ഗൈസ്
എങ്ങടാണ് പോണ്ടേന്ന് ഒരു ഐഡിയ ഇല്ല.
അത്യാവശ്യം നല്ല മഴയാണ് ഗൈസ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മാലിക് ദിനാറിൻ്റെ ഫ്രണ്ടിലാണ്. കാണിച്ചു തരാം. ഇതുണ്ടോ, നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് മഴയില്ല, പക്ഷെ വന്ന് കയറി ഒരു രണ്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മഴ തുടങ്ങി.
അതെ, ഇക്കാക്ക പോണ്. അവിടെ നല്ല കാറ്റും മഴയും കാരണം നല്ല അടിപൊളി മഴ പെയ്തു. നല്ല കാറ്റടിച്ചപ്പോൾ ആ വണ്ടി അവിടെ വീണെടുക്കണം. അപ്പോൾ അത് ഇക്കാക്ക കണ്ടിട്ട് എന്തോ പോലെ. അപ്പോൾ ഇക്കാക്ക അത് നിവർത്തി വെക്കാൻ വേണ്ടി പോവാണ്. കണ്ടോ, നമ്മളും ബൈക്ക് ഉപയോഗിക്കുന്ന ആളല്ലേ എന്ന് പറഞ്ഞിട്ടാണ് പോണത്. വെള്ളത്തിലായതുകൊണ്ടാണ് ഭയങ്കര വെള്ളത്തിൽ വീണെടുക്കണം. കാറ്റിക്ക് ഒരൊറ്റ വീഴ്ച. കണ്ടോ, തള്ളി തള്ളി പോണു. സേഫായൊരു സൂം ചെയ്യാൻ പറ്റില്ല അതിന്.
പള്ളിയുടെ ഈ ഭാഗത്ത് മൊത്തം ഖബർസ്ഥാനാണ്. കണ്ടോ, ഇപ്പുറ സൈഡ് എന്ന് പറഞ്ഞാൽ ആ കാണുന്നതാണ് മാലിക് ദിനാർ യത്തീംഖാന. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മാലിക് ദിനാർ പള്ളിയുണ്ടോ? രാത്രി ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല മഴ, മഴയൊക്കെ കുറഞ്ഞ് ചെറിയ തണുപ്പൊക്കെ അടിച്ച് ഞങ്ങളിങ്ങനെ നടക്കുക. ആ നോമ്പ് തുറക്കാൻ തോന്നുന്നു എല്ലാവരും, നോമ്പ് തുറക്കാൻ തോന്നുന്നു. ഇതെന്ത് ചീ ചീർണിയാ? ഇതെന്ത് പരിപാടിടാ? പരിപാടി എന്തെങ്കിലും ഉണ്ടായിരുന്നോ? കേട്ടില്ല. ആള് മരിച്ചാ? ഇവിടെ
മരിച്ച് കബറടക്കുക ഇങ്ങനത്തെ ക്ഷീണമുണ്ട്.
കബറടക്കണ്ട അല്ലേ?
ഗൈസ്, ഒരു ചെറിയൊരു മരമാണ്, ചെറിയ ചെറിയ പൂക്കളൊക്കെ ഉണ്ട് അതിൽ. പിന്നെ ഈ കാണുന്നത് ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടം പോലെയൊക്കെ തോന്നുന്നുണ്ട്. ചെറിയൊരു ഇരിപ്പിടമാട്ടോ. അതിൻ്റെ മുകളിൽ മഴയൊക്കെ നനയാതിരിക്കാൻ ഭംഗിയായിട്ടൊരു കുടയൊക്കെ കൊടുത്തിട്ടുണ്ട്. പറയാണ് ഇവിടെ ലേഡീസുകൾക്ക് മാത്രം കയറാൻ വേണ്ടി, നമുക്കുള്ള അപ്പുറത്താന്ന് തോന്നുന്നു, ജെൻസിനുള്ളത് അപ്പുറത്തെ ഭാഗത്താണെന്ന് തോന്നുന്നു. ഇതുണ്ടോ സൈഡിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ സ്റ്റേ ചെയ്തത് നമ്മുടെ മാലിക് ദിനാർ പള്ളിയുടെ മുമ്പിലായിട്ടാണ്. വാ കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ ടെൻറ്റ്, ടെൻറ്റിൻ്റെ മുമ്പിൽ നമ്മുടെ ബൈക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആ കാണുന്നതാണ് മാലിക് ദിനാർ പള്ളി. കണ്ടോ, ഈ പള്ളി രാവിലെ കാണുന്നതിനെക്കാട്ടും എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് രാത്രിയാണ്. ഇവിടെ നമ്മൾ മാത്രമല്ല, ഇതുണ്ടോ കുറേ ആൾക്കാർ ഇവിടെ സിയാറത്തിന് വന്നവർ കുറേ ആൾക്കാർ ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, അവരൊക്കെ അത്യാവശ്യം നല്ല ഉറക്കത്തിലാണ്.
ഓറ് മാലിക്ക് ഓറ് വന്നിട്ട് ഇവിടെ പള്ളി കെട്ടിയത്, ചെറിയൊരു പള്ളി കെട്ടിയത്.
ആ ചെറിയ പള്ളി,
വയ്യെല്ലാം പള്ളി കുറച്ച് വലുതാക്കി.
മാലിക് ദിനാർ റൂട്ടിൽ വന്നപ്പോഴേ ചെറിയൊരു പള്ളി കെട്ടി ഉണ്ടാക്കിന്ന്.
ആ ചെറിയ പള്ളി
ആ, ചെറിയൊരു പള്ളി.
ആ ചെറിയ പള്ളി ഉണ്ടാക്കി.
പിന്നെ കുറച്ച് കഴിയുമ്പോൾ പള്ളി കുറച്ച് വലുതാക്കിയത്.
ആ വലുതാക്കി.
ആ.
ഗൈസ്, ഞങ്ങളങ്ങനെ നമുക്കൊരു സ്പെഷ്യൽ ഫുഡ് കിട്ടും.
അത് ബാംഗ്ലൂർക്കാർ.
ആ
ഇതാണ് ബാംഗ്ലൂർക്കാർ റൈസ്, ടൊമാറ്റോ റൈസ്.
നമുക്ക് കഴിച്ചു നോക്കാം.
പക്ഷെ അത് കൂട്ടണ്ട, ഇത് കൂട്ടണ്ട.
ഇത് അവർ ഇന്നലെ രാത്രി നിങ്ങൾ നോക്ക് കാണിക്ക്. ഇത് ഒരു രാത്രി വെച്ച് വണ്ടിയിൽ വെച്ച് വെക്കും, എന്നിട്ട് രാവിലെ ചൂടാക്കി കഴിക്കും. ടേസ്റ്റ് നോക്കാം. പഴമുണ്ടോ?
ഏ?
ടൊമാറ്റോ റൈസാ ഇത് കാണിച്ചു.
ആ, ഞാൻ അതല്ലേ പറഞ്ഞത്.
ഇതുണ്ടോ ഇതിൽ ഇതെന്താ നമ്മുടെ
പരിപ്പ്,
പരിപ്പ്, തക്കാളി, പൊരി.
പൊരി പൊരി പൊരിയവല്.
ആ പൊരി അവല്,
പക്ഷേ പൊരിയവലല്ല, പൊരി.
പൊരി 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 പൊരി, പിന്നെ മീൻ.
ആ പൊരി. എനിക്ക് മീൻ പൊരിച്ചതല്ലേ
സൂപ്പറാട്ടോ, ഒരു വെറൈറ്റി.
ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് പിടി. ഗൈസ്, അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ പൊരിയാവലും വെച്ച് നോക്കി തല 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 പൊരിയാവലിട്ട ചോറും പിന്നെ അയില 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 പൊരിച്ചു, അയില ഫ്രൈ.
മീൻ പൊരിച്ചത്
സൂപ്പറാട്ടോ. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അതൊക്കെ പറയും,
ആ കുഴപ്പമില്ല, ടേസ്റ്റ് നമുക്ക് ആ ടേസ്റ്റ് പിടിക്കില്ല.
ഞാൻ കുഴപ്പമില്ല. ഓഫ് ചെയ്തോ.
रात का वो ड्राई कर लेते हैं ना, रात का था वो।
ആ അക്കാക്കാവോ.
എന്നിട്ട് അങ്ങോട്ട് സൂം ചെയ്തോണേ, സൂം ചെയ്താ പള്ളി മൊത്തത്തിൽ നേരെ ഇക്കടി.
പക്ഷെ
അത്യാവശ്യം നല്ല വെയിലുണ്ടല്ലേ? വെയിൽ പക്ഷെ അവിടെ ചെന്നുമ്പോഴേ പറയത്തുള്ളൂ,
പക്ഷെ ഇതിനെ ഭംഗി രാത്രിയാണ് കാണാൻ വേണ്ടി അല്ലേ?
അത്ര ഭംഗി കൂടുതലാണ്.
അപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് പെണ്ണുങ്ങൾ കയറാൻ പറ്റില്ല അല്ലേ? അത് പള്ളിൻ്റെ ഉള്ളിൽ പെണ്ണുങ്ങൾ കയറ്റിയപ്പോ ഓ അങ്ങനെ എത്ര ഉണ്ടായിട്ടുള്ള പള്ളിക്കത് ഇത് ഇത് മാത്രം.
പള്ളി ചെറിയ പള്ളിയായിരുന്നു. അല്ല, ഇവിടെ ലോക്ക് ചെയ്തിട്ടേക്കുക, അല്ലെ മുകളിലോട്ട് കയറി പോവായിരുന്നു. ഇവിടെ ഒരു ചെറിയൊരു ഹോള്.
ഗായ്സ്, ഇതാണ് മാലിക് ദിനാർ പള്ളി. വലിയ പള്ളി ഫുള്ള് കാണോ?
പിന്നെ നമ്മളിങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴേ ഇങ്ങനെ കണ്ടോളൂ. കണ്ടോ, അപ്പുറ സൈഡ് മൊത്തം ഖബർസ്ഥാനും കാര്യങ്ങളൊക്കെയാണ്. പള്ളിയുടെ മുമ്പാകം കണ്ടോ, ഒരു ആൽമരം, ഒരു മിനാരം. പിന്നെ ഇത് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ യത്തീംഖാന. പിന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലേ ഇവിടെ. ഇങ്ങനെ രാത്രി പന്ത്രണ്ട് മണി വരെ ഇങ്ങനെ ആൾക്കാരുണ്ടാവും. പക്ഷെ കുഴപ്പമില്ലാത്ത തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയാണ് സ്ത്രീകൾക്ക് നിസ്കാരമുറി.
ഇവിടെ താഴെ പോണ്ട പള്ളി വെള്ളത്തില് താഴെ പോണ്ട പുഴയില്.
ഏ ആ പുഴയിലോട്ട് പോവാം, നമുക്ക് ബൈക്കും കൊണ്ട് പോവാം.
എന്തിന് അങ്ങോട്ട് പോകില്ല, അവിടെ താഴത്ത് പോയിക്കൊണ്ട് പോകില്ല.
ഏ അപ്പുറം വഴി പോകാൻ വഴിയില്ലേ?
ഇല്ല,
ഏ വീഡിയോ എടുക്കട്ടെ? ഫോളോ ചെയ്താ?
ആ ചെയ്തു.
എത്ര പേരെ കൊണ്ട് ഫോളോ ചെയ്യിപ്പിച്ച്? ഏ, നാല് പേരാ? എൻ്റെ പേരെന്താ?
സിനാൻ.
പേര് പറയടാ.
ഷഹീൻ. സിനാൻ.
സിനാൻ, ഷഹീൻ, റൈഹാൻ.
ഷഹീൻ. റിഹാൻ.
കുഞ്ഞു സബ്സ്ക്രൈബേഴ്സ്
നീയല്ലേ ഇപ്പോൾ അവിടെ സൈക്കിൾ കൊണ്ട് തിരിച്ചേ? മറിഞ്ഞു വീഴൂലപ്പോ? ഗായ്സ്, ഞങ്ങളങ്ങനെ മാലിക് ദിനാറ് പള്ളിയിൽ നിന്ന് ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് പോവാം. പോയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. വിളിച്ചാൽ മതി പോട്ടോ. ശരി. നമ്മളങ്ങനെ നമ്മുടെ മാലിക് ദിനാറിൽ നിന്നും നമ്മൾ പുറത്തേക്ക് കടക്കാൻ പോവാണ്. ഇതാണ് ഇതിൻ്റെ എൻട്രി. രാത്രി നല്ല രസമാട്ടോ ഇവിടെ കാണാനേ. ഫുള്ള് ലൈറ്റും കാര്യങ്ങളും ആൾക്കാരും.
യൂട്യൂബ് ഉണ്ടാക്കിയെന്ന് വിചാരിച്ചു. അതെ, നമ്മൾ കാണിച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് സ്ഥലം കാണാൻ കഴിയും.
ഓക്കെ,
കണ്ട ബാക്കിയുണ്ടല്ലോ, അത് ഇത് കാണിച്ചിട്ടില്ലല്ലോ.
ആ ഇതൊക്കെ അപ്പാർട്ട്മെൻറ്റ് നോക്കി.
വീഡിയോ
ആ
നമ്മൾ കാണില്ല.
ഇവിടെ നമുക്ക് അടുത്ത് കാണാനുള്ള സ്ഥലം ഏതാ ഉള്ളത്?
അവിടെ ഒരു പാർക്ക് ഉണ്ട്.
പാർക്കുണ്ട്, ഹാർബർ ഉണ്ട്.
ഹാർബർ ഉണ്ട്. ഹാർബർ ഒത്തിരി ഉണ്ടോ?
ഹാർബറിലേക്ക് സ്ട്രൈറ്റ് പോകേണ്ടത്, പാർക്കിലേക്ക് ഇപ്പത്തെ തിരിച്ച് പോകണം.
റൈറ്റ് റൈറ്റ്.
ആ റൈറ്റ്,
അവിടുന്ന് അവിടുന്ന് തിരിച്ച് റോഡിക്ക്
തിരിച്ചാലും സീത പോയാലും മാലിക്കിനാർ
ഇതന്നെ പോയാൽ മതി.
ഇതിലാണ്ട് തിരിച്ചു പോയാൽ മതി.
അതിൽ തന്നെ മുകളിൽ പോയാലും മാലിക്കിനാർ.
അതിൽ നിങ്ങൾക്ക്
നമുക്കിതിലേന് പോകണ്ട, നേരെ ബേക്കൽ കോട്ടയ്ക്കാണ് പോകണ്ടത്.
ഇല്ല ഇല്ല തന്നെ പോയാൽ തിരിച്ചു പോയാൽ മതി.
തിരിച്ച് തന്നെ പോയാൽ മതി.
അല്ല, അതിൽ തന്നെ റോഡുണ്ട്, മാലിക്കിനാറിന് റോഡുണ്ട്.
മാതിരി ആ പള്ളിയെല്ലാം ഉണ്ട് അവിടെ എല്ലാം പോയിട്ടൊന്ന് മാലിക് ദിനാർ.
എവിടെ? അവിടെ പോയി, അവിടുന്ന് പോയിരുന്നത് ഇന്നലെ അവിടെ സ്റ്റേ ആയിരുന്നു.
ആ ഓക്കെ.
ഏത് ചാനൽ? ഏത് ഏത്
യൂട്യൂബ് ചാനൽ ഫോണിൻ്റെ കാണിച്ചു തരാം.
പേര്
Mallu kicks travel, kicks
Mallu.
Kick star
travel.
എവിടെ സ്ഥലം? എവിടെ?
സ്ഥലം നമ്മുടെ മലപ്പുറം. പേര്?
സഫീർ ഔഫ്.
ആ ഔഫ്.
ആ
എന്ത് പരിപാടി?
നാട്ടിൽ തന്നെ.
നാട്ടിൽ
നാട്ടിൽ തന്നെ.
നമ്മളെ സബ്സ്ക്രൈബേഴ്സ്
ഇത് നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സാണ്.
ചില്ലറ ബിസിനസ് ആയിട്ട് ഇങ്ങനെ
അസ്സലാമു അലൈക്കും.
സ്ഥലം.
ഓക്കെ, പോകുന്നില്ല, ഹാർബർ പോകുന്നില്ലേ?
ഫോട്ടോ എന്നാൽ ശരി, thanks. ചോദിച്ചു ചോദിക്കാം, ചോദിച്ചു നോക്കിയിട്ട് കേട്ടാ. അപ്പോൾ ഗായ്സ്, കുഞ്ഞാവതേ ഈ കുതിരേനെ കണ്ടപ്പോൾ ഉണ്ടല്ലോ നേരെ കയറി ആ വീട്ടുകാരോട് അനുവാദം ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് എടുത്തോ കുഴപ്പമില്ലാന്ന്. അപ്പോൾ ഞങ്ങളങ്ങനെ കുതിരയുടെ അല്ല
അത്
ചവിട്ട് ചവിട്ടോ? അതിൻ്റെ പേരെന്താ? ആ അതിൻ്റെ പേരുണ്ടോ?
പേരുണ്ടോ ഇനി?
അതിന് പേരുണ്ട്.
എന്ത് പേര്?
അങ്കറില്ല.
കുട്ടിക്ക് പേരറിയത്തില്ല, കുട്ടി പോയി നോക്കാനാ പറയുന്നത്. ഇതുണ്ടോ ഗായ്സ്, നമ്മുടെ കുതിരേനെ കണ്ടോ?
ഓ ആ കുതിര
നല്ല അടിപൊളി കുതിരയാട്ടോ. അവിടെ ഒരാളും കൂടെ നിൽപ്പുണ്ട്, അങ്ങോട്ട് പോയി നോക്കാം. ആ അപ്പോൾ പോസ് വെച്ചാ
പേടിയാവുന്നുണ്ട്.
ആ വാ.
നമ്മൾ നടത്തിയതിനെ കാണാം.
അപ്പോൾ അവൻ ഭയങ്കര സൈലൻറ്റ് പാർട്ടിയാണ് കേട്ടോ. ആ ബാക്ക് സൈഡ് പോകണ്ട, ഫ്രണ്ട് കുഴപ്പമില്ല.
ഇതുണ്ടോ എൻ്റെ കാക്ക് ചവിട്ടി കിട്ടിയ സന്തോഷമാവും. തൊടണ്ടേ? ഹായ്.
നല്ല ഇണക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്നപ്പോഴേ ഓ കുതിരേനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ,
ഇഷ്ടമാണ്, പേടിയാ.
അത് ശരി.
അപ്പോൾ ഒന്ന് കയറി ചോദിച്ചു നോക്കാന്ന് വെച്ചാൽ അങ്ങനെ ചോദിച്ചത്.
നിങ്ങളിപ്പോ ഇന്നലെ ഇന്നലെ പുറപ്പെട്ടതാ?
ഹലോ, അവൾ ഒരു മാസമായി.
ഇല്ല, ഒരാഴ്ച ആയി.
ഒരാഴ്ചയാ?
ആ കാസർഗോഡ് നിന്ന് സ്റ്റാർട്ടിങ്
തുടങ്ങിയിട്ട് ഒരു മാസമായി, ഒരാഴ്ച ആയി വന്നിട്ട്.
കാസർഗോഡ് ഇപ്പൊ സ്റ്റാർട്ടിങ്. ആ.
സ്റ്റാർട്ടിങ് ഗൈസ്. നമ്മളങ്ങനെ ഒരു കൊച്ചു കുതിര, അതെ ഇത് നമ്മുടെ ഒന്നാമത്തെ കുതിര കണ്ടോ. ദേ അവിടെ ഒരു കുതിരയുണ്ട്, അതെ അവിടെ ഒരു കുതിരയുണ്ട്. ആൾ കുറച്ച് നേരമായിട്ട് എന്നെ ചവിട്ടാനൊക്കെ നോക്കി, പക്ഷേ ഞാൻ ജസ്റ്റ് മിസ്സിന് എസ്കേപ്പ് അടിച്ച്. ഫുള്ള് ഫുള്ള് വെറൈറ്റിയാണ്. കിണർ,
അവിടെ കണ്ടോ സൈക്കിള്?
സൈക്കിള്,
ഇതുണ്ടോ റാന്തല്?
പാന്തല് ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ട് ചെയ്ത് വെച്ചേക്കുക.
ഇവിടെ വന്നോ?
ഞങ്ങൾക്ക് ഇങ്ങനത്തെ വീടാണ് വേണ്ടേ. മാലിക് ദിനാർ പള്ളിയുടെ തൊട്ട് മുമ്പിൽ കാണുന്ന കാഴ്ചയാണ്. ഇതുണ്ടോ നമ്മുടെ ബൈക്കിൻ്റെ സീനറി കാണിച്ചു തന്നേക്കാം. സൂപ്പറല്ലേ? അതാണ് കാസർഗോഡ്. നിൽക്കൂ, ശ്രദ്ധിക്കൂ, ഒരു നിമിഷം സൂക്ഷിക്കുക, അപകടകരമായ ജലാശയം. ഇനി അവിടെ ഒരു കുഞ്ഞു തോണി കിടക്കുന്നുണ്ടോ? അപ്പോൾ മീൻ പിടിച്ചിട്ട് വന്നതാന്ന് തോന്നുന്നു. ഇവിടെ തന്നെയാണോ കെട്ടിയിടുന്നത്? നോക്കിയേ, ഒരെണ്ണം കിടക്കുന്ന നോക്കിയേ. പാവം ഭയങ്കര സങ്കടത്തിൽ കിടക്കുന്നു. അത് വെള്ളത്തിൽ ഇറങ്ങി കിടപ്പുണ്ട്. കണ്ടോ ആ പാലം കണ്ടോ? ഇതിൻ്റെ അടിയിൽ കൂടെ നമുക്കിങ്ങനെ പോകാം. ആ അവിടെ നല്ല ഭംഗിയുണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റുമോ അറിയാം, നമുക്ക് പോയി നോക്കാം. അയ്യോ അതൊക്കെ ഇവിടുത്തെ സീനറി നോക്കിയേ. സൈഡൊക്കെ അടിച്ചു വിട്ടോ. ആ ഇവിടെ പിള്ളേർ കളിക്കുന്നുണ്ടല്ലോ, നല്ല മൂട്. ഇവിടെ മീനൊക്കെ പിടിക്കുന്നുണ്ട്. എല്ലാം കിട്ടിയോന്ന് ചോദിക്കാം. എല്ലാം കിട്ടിയോ ബോസേ? കിട്ടിയില്ല, അത് തുടങ്ങിയതുള്ളൂ. നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റുമോ? പാസ് എടുക്കണോ അതോ
അല്ല, ഇത് കായലാണോ കടലാണോ?
ചോദിച്ചു നോക്കി. ഇത് കായലല്ലേ? അവിടെ മലപ്പുറമോ?
ഏ,
മലപ്പുറത്തോടെ എടപ്പാള്, നമ്മൾ താന്നൂര്.
എടപ്പാള്.
അത് ഇടാൻ വേണ്ടി
ആ അത് ഇടാൻ വേണ്ടിയിട്ട് പറയാൻ പറ്റില്ല. ഓക്കെ,
കാണാൻ വേണ്ടി ട്രാവൽ ചെയ്യാൻ പറഞ്ഞു.
ആ ഞങ്ങൾ ട്രാവലറാണ്.
ട്രാവൽ ചെയ്യാൻ പറഞ്ഞു.
ആ അതൊക്കെ പഴയ കൊട്ടാരമാണെന്ന് തോന്നുന്നു, ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഏയ് ആ അവിടെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അതേ അപ്പുറം ഇപ്പുറമൊക്കെ കാണാം. അത് നോക്കിയേ, അത് കണ്ടോ അവിടെ സൂത്രം കണ്ടോ? അത് കണ്ടോ, അത് കണ്ടോ? നമ്മളെ മാലിക് ദിനാർ പള്ളി അവിടെ നമ്മളിതുപോലെ കണ്ടിട്ടില്ല.
മറ്റേ
അതേ പള്ളി അതവിടെ. ഫോട്ടോഷൂട്ട് ഇൻ കല്യാണം, കല്യാണമല്ല, നല്ല അടിപൊളിയാട്ടോ. കുട്ടികളെ ശ്രദ്ധിക്കുക. നമുക്കിടാക്കാം, വാ ചാടിക്കോ വാ. കുട്ടികളെ ശ്രദ്ധിക്കുക, പാലം അപകടത്തിലാണ്, ഇതുവഴിയുള്ള യാത്ര നിരോധിച്ചിരിക്കുന്നു. ആ അവിടെ യാത്ര നിരോധിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ബൈക്ക് കയറ്റിക്കൊണ്ട് വരാമായിരുന്നു. അവിടെ ഒരു ഇത് കിടക്കുന്നുണ്ടോ? ഇത് അവിടെ ഒരു വലിയൊരു ബോട്ട് കിടക്കുന്നുണ്ടോ? അതെ, കുഞ്ഞു രണ്ട് തോണികൾ, അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. ഇത് അവിടെ ഒരു സാധനം കിടപ്പുണ്ടല്ലോ, അത് കണ്ടോ? എൻ്റെ കുഞ്ഞുമണിയോട് ആ ഹെൽമെറ്റ് ഊരി വെക്കാൻ പറഞ്ഞാൽ കുഞ്ഞുമണി ഹെൽമെറ്റ് ഊരി വെക്കത്തില്ല.
പള്ളിന്റെ
മാലിക് ദിനാർ പള്ളിയുടെ തൊട്ടിപ്പുറത്ത് കാണുന്ന ഒരു ചെറിയൊരു കായലിലാണ്. ഇതുണ്ടോ, അത്യാവശ്യം കായലും ആ കായലും കടലും ഒന്നായിട്ടാണെന്നാണ് പറയുന്നത്.
ഇത് കായലും കടലും ഒന്നായിട്ടാണ് തോന്നുന്നു. ഹാർബറും കടലായിട്ട്.
അതുണ്ടോ, ഞങ്ങളിത് അതിലേ വന്നത്. അതിലിങ്ങനെ ഇതിലിങ്ങനെ കറങ്ങി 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 ഇതിന് നമ്മളിങ്ങനെ വരണം. എന്നിട്ട് നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുണ്ടോ ആ പാലം കണ്ടോ? എനിക്ക് തോന്നുന്നു അതിലെ വണ്ടിയും കാര്യങ്ങളൊക്കെ പോകുന്നതാണെന്ന് തോന്നുന്നു. അത് ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അതെ, അവരങ്ങോട്ട് നടന്നു പോയി, നമുക്ക് അങ്ങോട്ട് പോകാം വാ. അപ്പോൾ ഗായ്സ്, ഞങ്ങളങ്ങനെ പയ്യെ പയ്യെ നടന്ന് നടന്ന് നമ്മുടെ
ആ ഇവിടെ ഇത് കേടാന്ന് തോന്നുന്നുണ്ട്.
ആ ഇത് കേടാ, വാ പയ്യെ കയറി പോണ.
പാലം ഇങ്ങടാ അങ്ങടാ
നടക്ക് നടക്ക് നടക്ക്. ആ ആ ചാടി കടന്നോ ഗൈസ്. ഞങ്ങളങ്ങനെ ചാടി കടന്ന് പോവാണ്. കുഞ്ഞാ, നിനക്ക് ഹെൽമെറ്റ് അവിടെ വെച്ചാൽ പോരായിരുന്നു, അല്ലാത്ത പൂരി കൈ പിടിക്കും. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. ഇത് നമ്മുടെ ജാക്സ് പാരോയുടെ സിനിമയ്ക്കകത്ത് മറ്റേ ഇത് ഇതില്ല നമ്മുടെ ആ ചെതുമ്പലൊക്കെ അടിച്ച് കിടക്കുന്നത് അതേപോലെ കിടപ്പുണ്ട്. ഗൈസ്, നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ സൺസെറ്റ് കാണാം. ഇവിടെ രണ്ട് ബോട്ട് കാണാം. പിന്നെ പ്രധാനമായിട്ട് നമുക്ക് കാണാമെന്നുള്ളത് നേരെ അതേ ആ ഒരു ലൈൻ കണ്ടോ, അതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ കടൽ വരുന്നത്.
അത് ഹാർബർ.
മാലിക് ദിനാർ പള്ളിയുടെ നേരെ എതിർവശത്തുള്ള ചെറിയൊരു കായലാണിത്. അപ്പോൾ ഇവിടെ ആൾക്കാർ മീനും കാര്യങ്ങളൊക്കെ പിടിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ബോട്ടൊക്കെ കേടായി കിടപ്പുണ്ട്. പാലത്തിന് ചെറിയ തകരാറൊക്കെ സംഭവിച്ച് കിടപ്പുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്കിങ്ങോട്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇങ്ങോട്ട് വരാം. ഇവിടെ വന്ന് ആരെങ്കിലും ശല്യമൊക്കെ ചെയ്താലേ ഉള്ളൂ പ്രശ്നം, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഇവിടെ ബോട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. രാവിലെ മീൻ പിടിച്ചിട്ട് നിർത്തിയതാണെന്ന് തോന്നുന്നു. പിന്നെ അവിടെ ഒരു മീൻ വല്ലതും കിട്ടിയോ?
കിട്ടിയോ? നമുക്കൊന്നുമില്ലേ? നമുക്ക് കൊത്താനുള്ള സമയമായി കാണത്തില്ലായിരിക്കും. മീൻ കിട്ടിയേക്കാ? മീൻ കിട്ടിയാ? ഇത് പൊടിമീനാണല്ലോ. ഞാൻ ഓർത്ത് വലിയ മീൻ.
അല്ലാഹ്, അത് ചെമ്മീനാ.
ഇത് ആ ഇതെന്ത്?
പിന്നെ അടിയിലുണ്ട്, അടിയിൽ.
ഇതിൻ്റെ അടിയില്ല എന്തോ കാണാൻ പറ്റുമോ?
ചാടിയൊന്നും പോകത്തില്ലല്ലോ അല്ലേ?
ചെരുപ്പാണോ? ചെരുപ്പാണോ ഇനി മീൻ? അല്ല, ഞാൻ ഓർത്ത് ചെരുപ്പാണ് മീൻ.
അയ്യോ,
ഇതല്ലത് ചോരയൊക്കെ വന്ന്. ഇതേത് മീനിത്?
ഇതാ ഇത് ചെമ്പരി,
ആ ചെമ്പേരി.
മറ്റേ പാര, നമ്മളവിടെ പാരെന്ന് പറയും.
അപ്പം ഇത് പാര.
ഒതളപ്പം.
ഇത് മറ്റേ ഇത് മറ്റേ അതിന്റെ പേരെന്തോ,
ആ പാര. നമ്മുടെ സ്ഥലം മലപ്പുറം.
ഓ മാഷിന്റെ
മാഷിൻ്റെ ആടോ? ആരാ മാഷ്? മാഷുണ്ട്.
ഇത് മറ്റേ ഇത് ഈ മീനിന്റെ പേരാണ് പുയ്യാനി.
പുയ്യാന്.
ഇവിടെ എന്താ പറയാ? ഏ നമ്മളവിടെ ഒത്തിരി മീനുണ്ടോ?
അല്ല, അനക്ക് മീൻ വേണോ? യാ മോനെ, ആ ഒരു സാധനം അത് പൊളിച്ച്. അതെ, കുറേ കക്കയൊക്കെ, കക്ക വാരിൻ്റെ മണ്ണാന്ന് തോന്നുന്നു അല്ലേ? അത് ആണ്ടൊരു ബോട്ട് കയറ്റിയിട്ടേക്കുന്നുണ്ടോ?
മണ്ണ് ഇതിന്ന് വാരി എടുക്കുന്നു.
ഇത് ഇവിടെ മണ്ണും കാര്യങ്ങളൊക്കെ വാരി വെച്ചിട്ടുണ്ട്. അവിടെ മണ്ണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാട്ടോ.
മറ്റേ സ്പീഡ് ബോട്ടിൽ അവിടെ പാർക്കൊക്കെ ഉണ്ട്.
അതെ, അവിടെ സ്പീഡ് ബോട്ടുണ്ട്.
അവിടെ മാലിക് ദിനാറിന്റെ പള്ളിന്റെ മിനാരം കാണുന്നു ഇവിടുന്ന്.
അതുണ്ട് നമ്മുടെ മാലിക് ദിനാർ പള്ളിയുടെ മീനാരം കാണാം ഇവിടുന്ന്. മാക്സിമം സൂം ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് കാണുമെന്ന് അറിയില്ല. അതെ, അത് കണ്ടോ ബോട്ട്. അതിവിടെ ആ ബോട്ടിൻ്റെ വള്ളി അവിടെ കൊണ്ട് കെട്ടിയിട്ടേക്കുന്നത്. ഇവിടെ ഒരു ബോട്ട്, അവിടെ ഒരു വലിയൊരു നജാത്ത് എന്നാന്ന് തോന്നുന്നു. നേരെ നമ്മുടെ അപ്പുറം കാണുന്നതാണ് കടൽ. കുറച്ച് സൂമാക്കി കാണിച്ചു തരാം. കണ്ടോ, ആ ലൈൻ്റെ, ഈ കാണുന്ന ലൈൻ്റെ നേരെ അപ്പുറത്താണ് കടൽ. അവിടെ കുറേ ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാറ് കൊണ്ട് ഇട്ടേക്കുന്നുണ്ടോ, രക്ഷയില്ല പുതിയ കാറ് കാണാൻ. അവിടെ.